കാലത്ത് സമിഅത്തു നബിയ സമിഅത്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. തുഖ്തഉൽ അജാലു മിൻ ശഅബാന ഇലാ ശഅബാൻ, എല്ലാ കണക്കുകളെയും ഒരു ശഅബാൻ മുതൽ മറ്റൊരു ശഅബാൻ വരെ മുറിക്കപ്പെടുന്നതാണ് എന്ന്. ഓരോ ഒരു shahaban പതിനഞ്ചാം രാവിനാണ് അള്ളാഹു മലക്കുകൾക്ക് ആ കൊല്ലത്തെ സ്വഹീഫത്ത് നൽകുക എന്ന് വേറെ റെക്കോർഡുകൾ കാണാം. ഏത് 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 കൊല്ലത്തെയും shahaban പതിനഞ്ചിന്റെ രാവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് അവരുടെ കണക്കുകൾ കൊടുക്കപ്പെടൽ ആ രാത്രിയാണ്. വയുൻസഹുൽ അഹ്യാഉ മിനൽ അംവാതി വയുക്തബുൽ ഹാജ്ജു, ഹജ്ജ് ചെയ്യുന്നവരെ രേഖപ്പെടുത്തി കൊടുക്കുക, മരിക്കേണ്ടവരെ രേഖപ്പെടുത്തി കൊടുക്കുക, ജീവിക്കേണ്ടവരെ രേഖപ്പെടുത്തി കൊടുക്കുക, എല്ലാം ആ രാത്രി ആർക്ക് കൈമാറും? ആ മലക്കുകൾ കൈമാറും എന്ന്. തുന്തഫഉ നുസ്ഖത്തുൽ അർസാഖി ഇലാ മീകായിൽ, ഭക്ഷണത്തിന്റെ രേഖ മീകായിലിനെ ഏൽപ്പിക്കുന്നത് ആ രാത്രിയാണ്. ഭക്ഷണത്തിന്റെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആൾ മീകായിലാണ് അലൈഹിസ്സലാം. വനുസ്ഖത്തുൽ ഹുറൂബി വസ്സലാസിലി വസ്സവാഇഖി വൽ ഖസ്ബി ഇലാ ജിബ്രായീൽ. വനുസ്ഖത്തുൽ ഹുറൂബി, യുദ്ധങ്ങൾ, സലാസിൽ ഭൂമി കുലുക്കം, വസ്സവാഇഖ് ഇടി, പ്രകമ്പനം, അതുപോലത്തെ കാര്യങ്ങൾ, വൽ ഖസ്ഫി ഭൂമി പിടിച്ച് വിഴുങ്ങല്, ഇതെല്ലാം എൻ്റെ കണക്ക്, ഒരു കൊല്ലം നടക്കേണ്ട കണക്ക് അള്ളാഹു ഏൽപ്പിക്കും ഇലാ ജിബ്രായീൽ, ജിബ്രീലിലേക്ക്. ഒരു ജനങ്ങളുടെ ഭക്ഷണത്തിന്റെ കണക്ക്. അതുകൊണ്ടാണല്ലോ ബറാത്തിന്റെ രാത്രി ആ ഭക്ഷണം വിശാലമാകാനും ആയുസ് പറയേ ഇതിനൊക്കെ വേണ്ടി യാസീൻ ദ്വാരക്കാൻ വല്യന്മാർ പറയില്ലേ പഴയ കാലം മുതൽ. എന്താണ് ഇതിന്റെ കാരണം? ആയുസ് നീട്ടിക്കെട്ടാൻ. വനുസ്ഖത്തുൽ അഅമാലി ഇലാ ഇസ്മാഈൽ സാഹിബു സമാഇ ദുനിയാ വഹുവ മലക്കുൻ അളീം. വനുസ്ഖത്തുൽ അഅമാലി, അമലിന്റെ റെക്കോർഡ് കൊടുക്കും ഇലാ ഇസ്മാഈൽ വഹുവ മലക്കുൻ അളീമുൻ, വലിയ ഒരു മഹാനായ മലക്കാണ് ആര്? ഇസ്മായിൽ. ഇസ്മായിൽ നബിയല്ല, ഇസ്മായിൽ എന്ന പേരിൽ ആരുണ്ട്? മലക്കുണ്ട്. വഹുവ സാഹിബു സമാഇ ദുനിയാ, ഒന്നാം ആകാശത്തിന്റെ കീഴുള്ള അമലിന്റെ കാര്യം അവരിലാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്, അവരുടെ കയ്യിലാണ് അതിൻ്റെ കാര്യം. അങ്ങനെയാണ് ഒരു കൊല്ലം സ്വീകരിക്കേണ്ട മൊത്തം അമലുകൾ ആ രാത്രി ഇന്നാലിന്ന ആളുകൾ അമലൊക്കെയാണ് ഈ കൊല്ലം സ്വീകരിക്കേണ്ടത് എന്ന് ആ ഇസ്മായിൽ എന്ന മലക്കിനെ അള്ളാഹു ഏൽപ്പിക്കുക ആ രാത്രി. ആ പടച്ചോനെ, അപ്പൊ ആ രാത്രി ഒരാളാണ് കടന്നിറങ്ങിയാൽ അതിൻ്റെ അവസ്ഥ എന്താവും?
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? പറയും മനുഷ്യന്മാരെ, അവനവൻ ചെയ്യേണ്ടതിന് ഓരോ വാതിലും തുറന്നു വെച്ച സമയത്ത് തന്നെ ചെയ്യണല്ലോ, അല്ലേ? അതിൻ്റെ വാതിൽ തുറന്നു വെക്കുന്ന മണല് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ആ നമ്മളെ മലപ്പുറം ജില്ലയിൽ അക്ഷയ, ഇവിടെ ഇവിടെ അങ്ങനെ ഉണ്ടോ? ആ ഇവിടെ അല്ലേ, അക്ഷയല്ലേ? ആ അക്ഷയയിലാണ് ഇവിടെ കോഴിക്കോട് ജില്ലയിലാന്ന് തോന്നുന്നു അല്ലേ? അക്ഷയയിലെ അപേക്ഷ കൊടുക്കാനൊരു തീയതി ഉണ്ടെങ്കിൽ ആ തീയതിക്ക് പെരപ്പണിയുള്ള മനുഷ്യൻ ആ തീയതി കടന്നുറങ്ങിയാൽ മണല്ലോറി അങ്ങനെ പോണ് കണ്ടങ്ങനെ ഇരിക്ക, എന്ത് കിട്ടൂല, മണൽ കിട്ടൂല. പിന്നെ കള്ളപ്പാസിലൊക്കെ വരാം മണല്, കള്ളപ്പാസ് അവിടെ നടക്കൂല, എവിടെ മേസറി നടക്കൂല. അതാണ് ഇവിടെ ആണെങ്കിൽ നമുക്ക് പൈസ കൂടുതൽ കൊടുത്ത് കള്ളപ്പാസിൽ ജയലളിതന്റെ മണൽ വരുത്താം. ലേശം പുളിപ്പ് കൂടുന്നേ ഉള്ളൂ, എന്നാലും കോലം അതൊക്കെ തന്നെയാണ്. അത് പക്ഷേ പക്ഷേ അത് എന്ത് നടക്കൂല, ആ അവിടെ മേസറി നടക്കൂല. ചിന്തിക്ക്. ഒരു കൊല്ലം റൂഹിനെ പിടിക്കേണ്ട ആളുകളുടെ കണക്ക് അസ്രായിലിനെ ഏൽപ്പിക്കുന്നത് മാരാത്രിയാണ്. പഠിച്ചോനെ, ദീർഘായുസ് നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ് കിട്ടണമെന്ന് പറയുമ്പോൾ ആമയെന്ന് പറയണ്ട, ദീർഘായുസ് കിട്ടിയ വലിയ കാര്യമൊന്നുമില്ല. ദീർഘായുസ് കിട്ടണം എന്നല്ല പറയേണ്ടത്, ദീർഘായുസ് അള്ളാന്റെ പൊരുത്തത്തിൽ കിട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതായത് അള്ളാന്റെ പൊരുത്തം കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ദീർഘായുസ് കിട്ടണം. അതിപ്പോൾ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും? അമൽ ചെയ്യാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അല്ലാതെ ദീർഘായുസ് കിട്ടിയാൽ കുറേ സിനിമ ഉണ്ടോ എന്നല്ലാതെ ഒരു കാര്യമില്ല. ആ മത്സരയിൽ നിന്ന് തോന്നും പിന്നെ ആ ദീർഘായുസ് എനിക്ക് വേണ്ടിയിരുന്നില്ല. ദീർഘായുസ് അള്ളാഹിന്റെ പൊരുത്തത്തിൽ കിട്ടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വനുസ്ഖത്തുൽ മസായിബി ഇലാ അസ്റായീൽ. അർറജുലു യംശി ഫിൽ അസ്വാഖ്. ഇതാ പിറ്റേന്ന് നേരം വെളുക്കുന്നത് മുതൽ മനുഷ്യന്മാർ റോട്ടിലേക്ക് ഇറങ്ങി നടക്കും. വഅന്ന റജുല യൻകിഹു, കല്യാണം കഴിക്കാൻ തീരുമാനിക്കും. വഖദ് ഉദ്രിജ ഇസ്മുഹു ഫിൽ മൗതാ. പിറ്റേന്ന് നേരം വെളുക്കും മുതൽ ആളുകൾ റോട്ടിലും അങ്ങാടിയിലും ഇങ്ങനെ നടക്കുന്നുണ്ടാവും. വഖദ് ഉദ്രിജ ഇസ്മുഹു ഫിൽ മൗതാ. അവൻ ചില ആളുകൾ കച്ചവടം തുടങ്ങാൻ വേണ്ടിയുള്ള തിരക്കിലാണ്, ചില ആളുകൾ പെണ്ണിട്ടാനുള്ള തിരക്കിലാണ്, ചില ആളുകളാണ് ഭാര്യയ്ക്ക് ഗർഭമുണ്ട്, കുട്ടി പുറത്തു വന്നാൽ സന്തോഷിക്കേണ്ട തിരക്കിലാണ്. വഖദ് ഉദ്രിജ ഇസ്മുഹു ഫിൽ മൗതാ. ഇന്നലെ രാത്രി അവൻ്റെ പേര് അല്ലാഹു തആല അസ്രായിലിന് ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. നിനക്ക് പറഞ്ഞത് മനസ്സിലായോ? അതൊന്നും മനുഷ്യൻ അറിയൂല, അന്നും മനുഷ്യൻ അറിയില്ല. അവൻ പിറ്റേന്ന് നേരം നോക്കുമ്പോൾ നാട്ടിൽ ഇറങ്ങി നടക്കുന്നുണ്ടാവും, അങ്ങാടിയിലും കച്ചവടത്തിലും പുതിയ പീടിയൻ്റെ പണിയിലൊക്കെ ആവും. ആ പീടിയ തുറക്കണതിന് മുമ്പ് അവൻ പോയിട്ടുണ്ടാവും. വഖദ് ഉദ്രിജ ഇസ്മുഹു ഫിൽ മൗതാ. അവൻ്റെ പേര് മരിക്കണോലെ ലിസ്റ്റിൽ ചെന്ന് ചേർന്നിട്ടുണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പിന്നെ കഴിഞ്ഞ് അപ്പോൾ ഇവിടെയൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഇനി ഞാനിത് നീട്ടി നിങ്ങൾക്ക് പറഞ്ഞിരുന്നില്ല, നമുക്ക് ദുആ ചെയ്യാം എന്ന്.
എന്ന്. ഇതൊക്കെ മനുഷ്യന്മാർ വളരെ കൂടുതൽ ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും ചിന്തിക്കണം. ഈ രാത്രി ചെല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് നാളെ നാളത്തെ രാത്രി പെരുപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാ ആയിരക്കണക്കിന് വട്ടം ചെല്ലണം കേട്ടോ, കുറച്ചൊന്നുമല്ല. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു മൂവായിരം വട്ടമൊക്കെ ചുരുങ്ങിയത് നാളത്തെ രാത്രി. അതിനൊക്കെ ഇപ്പോൾ കുറഞ്ഞ നേരം പോലെ വിഷയമുള്ള കാര്യമല്ല. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക മൂവായിരം വട്ടം തന്നെ അങ്ങ് മരിക്കലിനിടക്ക് തീർക്കണം എന്നല്ല. ഞാൻ ഇവരോടൊക്കെ അടി കൊടുക്കണ്ട ഈ മനുഷ്യന്മാരെ പഠിച്ചോനെ. അതിനൊക്കെ അത്രേ തന്നെ മെനക്കെട്ടെല്ലാം തീരും, എല്ലാം മെനക്കെട്ടാ തീരും, മെനക്കെട്ടാ തീരും. നാളെ അസറിന് ശേഷം നാളെ രാത്രിയിൽ പ്രവേശിക്കും. നാളെ അസറിന് ശേഷം നാളെ രാത്രിയിൽ പ്രവേശിക്കും. നിസ്കാരങ്ങൾ പോലത്തെ കാര്യങ്ങൾ പറ്റൂല എന്നേ ഉള്ളൂ. എന്ത് തുടങ്ങാം? നാളെ അസർ മഗ്‌രിബ് ആകുമ്പോഴത്തേന് ഈ മൂവായിരം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ചൊല്ലി തീർക്കാം. അസറിന് ശേഷം മഗ്‌രിബ് ആകുന്ന ചൊല്ലി തീർക്കാം. അത് ആ റെക്കോർഡ് കയറും. കാരണം രാത്രിയുടെ റെക്കോർഡിൻ്റെ മലക്കൾ എപ്പോൾ വരും? അസറിന് വരും. എന്നാ നിസ്കാരമൊക്കെ നമുക്ക് രാത്രി അസറിനെ സംസ്കരിക്കാൻ പറ്റില്ലല്ലോ. ദിക്റൊക്കെ ആ സമയത്ത് ചൊല്ലി തീർക്കാം. ലാ ഇലാഹ ഇല്ലാ അന്ത. കാരണം ബറാഅത്താണ്. ബറാഅത്തറ മോചന. മോചനത്തിന് അപേക്ഷിക്കുന്ന വാക്കാണ് എന്ത്? മോചനത്തിന് ആദ്യം അപേക്ഷ കൊടുക്കണം. മോചനത്തിന് അപേക്ഷ കൊടുക്കണമെങ്കിൽ അപേക്ഷ കൊടുക്കുന്ന വാക്കാണ് എന്ത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ളാലിമീൻ. മോചനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം ഹിഫ്ള് ഉണ്ടാവുന്നതാണ്. ഒരു കൊല്ലം ആപത്ത് വരില്ല മോചനം സ്വീകരിച്ചു കഴിഞ്ഞാൽ. അതിൽ സിറായ ഇൽമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഹിഫ്ളിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യേണ്ടതില്ല. മോചനത്തിന് അപേക്ഷിച്ചാൽ മതി. മോചനം സ്വീകരിച്ചാൽ ആ കൊല്ലം ആപത്തുണ്ടാവില്ല എന്നാണ്.
ഈ നിസ്കാരം സുബൈക്ക് മുമ്പായി നിസ്കരിക്കാം.
ആ അതെ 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 ഇത് ഇത് ഇതിലേക്കൊന്നും കൂടി കയറി വരും. മനസ്സിലായി നിങ്ങൾക്ക്? ആൻസർ നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യുക? മഗ്‌രിബിന് മുമ്പ് ഒരു മൂവായിരം വട്ടമെങ്കിലും ചൊല്ലി തീർക്കുക. ചുരുങ്ങിയത് മൂവായിരം വട്ടം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക. കാരണം മോചനത്തിന്റെ രാത്രിയല്ലേ. മോചനത്തിന് അപേക്ഷിക്കുന്ന അപേക്ഷ ഫോമാണ് എന്ത്? പറ. മോചനത്തിന് അപേക്ഷിക്കുന്ന അപേക്ഷാ ഫോമാണ് എന്ത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതൊരു മൂവായിരം വട്ടം ചുരുങ്ങിയത്. സിറാത്ത് പാലത്തിന്റെ ദൂരാണ് മൂവായിരം കൊല്ലം. മൂവായിരം കൊല്ലം കടക്കേണ്ടതാണ് എന്ത്? സിറാത്ത് പാലം.
എന്നൊക്കെ അള്ളാഹു നമ്മളെ മോചിപ്പിക്കട്ടെ. എന്നെല്ലാം അള്ളാഹു നമ്മളെ മോചിപ്പിക്കട്ടെ. സിറാത്ത് പാലത്തിൻ്റെ ദൂരാണ് എത്ര? മൂവായിരം കൊല്ലം. അത് മോചനം കിട്ടിയവർക്കൊക്കെ ബർക്കിൽ ഖാതിഫി, ഇടിമിന്നു പോലെ കിടക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. അള്ളാഹു നമ്മെ പെടുത്തട്ടെ. അള്ളാഹു സിറാത്ത് പാലത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. മനസ്സിലായല്ലോ വിഷയങ്ങളൊക്കെ. അപ്പോൾ മൂ മൂവായിരം കൊട്ട കൊല്ലം മൂവായിരം വട്ടമെങ്കിലും ചെല്ലുക. എന്ത്? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാന. മോചനത്തിന്റെ അപേക്ഷാ ഫോമാണ് എന്ത്? ലാ ഇലാഹ ഇല്ലാ അന്ത വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അൻ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു മൂവായിരം വട്ടെങ്കിലും മഗ്‌രിബാവും ചൊല്ലി തീർക്കുക. പിന്നെ അല്ലെങ്കിൽ ഇശാഇൻ്റെ മുമ്പ് ചൊല്ലി തീർക്കുക. ഇശാന്റെ ശേഷം ദുആ മറ്റു കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുക. കൂടിയ കൂട്ടിയും ദുആ ചെയ്യുക. കുടുംബമൊക്കെ കൂടിയും കൊണ്ട് ദുആ ചെയ്യുക. പുരയിലിരുന്ന് ബാപ്പയും മക്കളും കൂടിയിരുന്ന് ദുആ ചെയ്യുക. ഒക്കെ വലിയ ഖൈറുണ്ടാവും. അള്ളാഹു നമ്മളെയൊക്കെ അതിനകത്ത് രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു രക്ഷ റെക്കോർഡ് ചെയ്ത് തരുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. രക്ഷ അള്ളാഹു തആല റെക്കോർഡ് ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇലാ ഹദറത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.